ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മാർച്ച് 9 സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്ന് വെച്ചാൽ ഒരു ന്യൂ ബോൺ ഷൂട്ട് എടുക്കുക. അത് വേറെ ആരുടെ അല്ല, എൻ്റെ ചേച്ചിയുടെ കുട്ടിയുടെ തന്നെയാണ്. ചേച്ചിയുടെ കഴിഞ്ഞ ആഴ്ച സെക്കൻഡ് ഡെലിവറി. അപ്പോൾ ചേച്ചിയും കുട്ടിയുടെ ഉണ്ട്. അപ്പോൾ ന്യൂ ബോൺ ഷൂട്ട് എടുത്തു കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഇന്നലെ ഞാനും ഒളേനും കൂടെ പോയി റെൻറ്റ് പ്രോപ്പർട്ടീസൊക്കെ എടുത്തിട്ടുണ്ടായി. അപ്പോൾ ഇന്നാണ് നമ്മൾ ഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് ലച്ചുവിനെ വിളിക്കാൻ പോകണം. ലച്ചു ഇപ്പോൾ പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് ട്രാവലിംഗ് കുറയ്ക്കാൻ വേണ്ടി ഹോസ്റ്റലിൽ തന്നെ നിൽക്കണത്. അപ്പോൾ ഇന്നലെയൊക്കെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഓഫാണ്. അപ്പോൾ ഞാൻ പോയി പിക്ക് ചെയ്യണം. കാരണം ലച്ചുവാണ് റാപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ അവളിപ്പോൾ ഹോസ്റ്റലിൽ പോയി പിക്ക് ചെയ്ത് തിരിച്ചു വന്നു. നൈറ്റ് ഓഫായിരുന്നു കുറച്ച്. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ഇപ്പോൾ ഹോസ്റ്റലിലെത്തി. ലച്ചു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കട്ട പോസ്റ്റാണ് ഫ്രണ്ട്സ്. അരമുക്കാൽ മണിക്കൂർ എന്നെ പോസ്റ്റാക്കിയിട്ട് അവളിപ്പോൾ ഡ്യൂട്ടിയും കഴിഞ്ഞിറങ്ങി. എന്താ എടുത്തിട്ട് ലേറ്റായ?
ലേറ്റായി.
ടീ അല്ലായിരുന്നോ?
ആ,
നീ വീട്ടിലേക്ക് പോകണം. ന്യൂ ബോൺ ഷൂട്ട് ഓക്കെ അല്ലേ?
ന്യൂബോൺ ഷൂട്ടൊക്കെ ആദ്യം കിടന്ന് ഉറങ്ങണം.
ഉറങ്ങിയിട്ട് ഈവനിങ് നമുക്ക് ഷൂട്ട് ചെയ്യാം. ഓക്കെ അല്ലേ?
ഓക്കെ. പിന്നെ
ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ അമ്പിസ്വാമിയിൽ ഫുഡ് കഴിക്കാൻ വന്നിരിക്കണത്. ലച്ചുവിന് സോൾട്ടിന് ശേഷം ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടമുള്ള സ്ഥലമാണ് അമ്പിസ്വാമി കേട്ടോ. പൂരി മസാല കഴിക്കാൻ വന്ന, പക്ഷെ പൂരി മസാല തീർന്നു പോയി. അതുകൊണ്ട് പുട്ട്, കടല, ഞാനൊരു കേസരി പറഞ്ഞു, പിന്നെ രണ്ട് പഴംപൊരി അത് കൊണ്ടുവരുന്നുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ അമ്പിസ്വാമിയിൽ നിന്ന് ഇറങ്ങി. വിശപ്പൊക്കെ മാറിയല്ലേ?
മതി.
ഇനി വീട്ടിൽ പോയിട്ട്
വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങണം.
എന്നിട്ട്
എന്നിട്ട് ഫോട്ടോഷൂട്ട് എടുക്കണം.
ഫ്രണ്ട്സ് ഇടയ്ക്ക് കൊഞ്ച് സംസാരം ഉള്ളതാണ് കേട്ടോ, അതാരും മൈൻഡ് ചെയ്യണ്ട അല്ലേ?
ഓ.
പോവാം. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ലച്ചു നമ്മ ഷൂട്ടിനുള്ള റെൻ്റിനെടുത്ത പ്രോപ്പർട്ടീസൊക്കെ ഒന്ന് നോക്കണേ. ഫ്രണ്ട്സ്, ഈ ഒരു സ്പേസിലാണ് കേട്ടോ ഷൂട്ട് പ്ലാൻ ചെയ്തൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കാനുണ്ട്. പിന്നെ അതേ ഇവിടെയാണ് ലച്ചുവിൻ്റെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സ്, പഴയ ഫോട്ടോസ്, പിന്നെ കല്യാണത്തിൻ്റെ ഫോട്ടോസ് എല്ലാം ഇവൻ്റെ. പിന്നെ ഇവളുടെ ഒരു നീ ചെയ്തില്ല ഗിഫ്റ്റ് കൊടുത്തതാണ് അവൾക്ക്. പിന്നെ ഇതുപോലെ ചെയ്തതാണ് ഫോട്ടോസ് എല്ലാം അവൾ ഈ തരത്തിൽ അറേഞ്ച് ചെയ്തേക്കണേ. പിന്നെ വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം.
ഇത് റിലേഷൻ സമയത്ത് ഒരു ബർത്ത്ഡേക്ക് ഒരു കേക്ക് അവള് കൊണ്ടുവന്നത് സർപ്രൈസായിട്ട് യാസർ കൊണ്ടുവന്നതാണ്. അപ്പം അതിൻ്റെ ആ യാസറിനെ ഏൽപ്പിച്ചിട്ട് കൊണ്ടുവന്നത്.
സർപ്രൈസ് ആയിട്ട് യാസിർ കൊണ്ടുവന്നായിരുന്നോ? മനസ്സിലായില്ല. ആ
അപ്പോൾ അതിൻ്റെ മേളിൽ വെച്ച സംഭവമാണ് ഹാപ്പി ബർത്ത്ഡേ ചേട്ടായി. അതൊരു ക്ലാപ്പ് ബോർഡ്. എനിക്ക് ഭയങ്കര അന്ന് ഭയങ്കര ഒരു ഇതായിരുന്നു എനിക്കിത് കണ്ടപ്പോഴത്തേക്ക്, അല്ലേ? അഞ്ചു വന്ന് ഫോട്ടോ എടുക്കണ്ടേ? കൊച്ചിൻ്റെ ഫോട്ടോ എടുക്കണ്ടേ? എന്ത് നാണം ഭയങ്കര. ഇതേ ലക്ഷ്മി മറക്കണ, ഞാൻ എഡിറ്റ് ചെയ്യുന്നു. ഫ്രണ്ട്സ്, അവൾ ഉറങ്ങി എണീറ്റ് വേണം നമുക്ക് ഫോട്ടോ എടുക്കാൻ, അല്ലേ? അതുവരെ ഞാൻ കുറച്ച് എഡിറ്റ് ചെയ്യാനുള്ളത് തീർക്കാണ്ട്. ഇന്നലെ ഒരു ഉത്സവത്തിന് പോയിട്ടുണ്ട്. അപ്പോൾ ഉത്സവത്തിന് കുറച്ച് ക്ലിപ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ റീല് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എഡിറ്റ് എടുക്കാത്ത ഫോട്ടോ. അങ്ങനെ നമ്മിപ്പോൾ ഷൂട്ടിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ലൈറ്റും ബാക്ക്ഗ്രൗണ്ടും. ഫ്രണ്ട്സ്, ഞങ്ങൾ ഇങ്ങനെ ഒരു തീം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. റാപ്പ് ചെയ്യണ്ടേ?
ഏ ആ തുറന്നോ.
തുടങ്ങാം. ഫ്രണ്ട്സ്, അങ്ങനെ ലച്ചു കൊച്ചിനെ റാപ്പ് ചെയ്തുകൊണ്ടിരിക്കണ കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളിപ്പോൾ ഒന്ന് രണ്ട് തീമൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ കൊച്ചി കരയാൻ തുടങ്ങി. അപ്പോൾ ഒന്ന് പാലെടുക്കാൻ പോയേക്കാണ്. ലച്ചു എങ്ങനെ ഉണ്ടായി? ഫ്രണ്ട്സ്, ഷൂട്ടെല്ലാം കഴിഞ്ഞ് ആകെ ടയേർഡായി. എല്ലാ ഷൂട്ടും കഴിഞ്ഞ് ഒരു 3 തീം ഞങ്ങൾ ഇന്ന് സെറ്റ് ചെയ്ത് അവളുടെ. പക്ഷേ ഫുള്ളായിട്ട് റാപ്പ് ചെയ്യാൻ കൊച്ചു സമ്മതിക്കുന്നുണ്ടായില്ല. അപ്പോൾ ആ ഒരു ഇത് മാത്രം മാറ്റി, അല്ലാതെയുള്ള കുറച്ച് ഷൂട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ലച്ചു എങ്ങനെ ഉണ്ടായി?
നല്ലായിരുന്നു, പക്ഷെ ഫുൾ റാപ്പിംഗ് പറ്റിയില്ല. ആളൊട്ടും സമ്മതിക്കണ്ടായില്ല. കാലും കൈയൊക്കെ ഇട്ടടിച്ച് ഇതാക്കാണ്ട് കരച്ചിലൊക്കെ ആയിരുന്നു. ഞങ്ങൾ നിർത്തി. പിന്നെ വീട്ടിൽ കൊച്ചിനെ കാണാനായിട്ട് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ആരൊക്കെയോ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ആരൊക്കെയോ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് കൊച്ചിനെ കൂടി ഇപ്പോൾ താഴെ പോയി. നമ്മളിപ്പോൾ അതുകൊണ്ട് ഷൂട്ട് നിർത്തി. അത്യാവശ്യം വേണ്ട ഫോട്ടോസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതൊരു ചെറിയൊരു വ്ളോഗാണ്. ഞങ്ങൾ ഇന്ന് പിക്ക് ചെയ്യാൻ പോയതും പിന്നെ ന്യൂ ബോൺ ഷൂട്ട് ചെയ്തതും കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ ചെയ്തുകൊണ്ടാണ് ഒരു വ്ളോഗായിട്ട് ചെയ്യാൻ തന്നെ കരുതിയത്. പിന്നെ മാക്സിമം ഡേയ്സൊക്കെ ഞങ്ങളിനി വ്ളോഗ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചത്. പക്ഷേ പ്രശ്നമെന്ന് വെച്ചാൽ ഇവളിപ്പോൾ പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് ട്രാവലിങ് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഹോസ്റ്റലിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇന്നലെ ഞാൻ ഷൂട്ടിന് പോയപ്പോൾ ഒരു വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ മാക്സിമം ഇനി ലൈഫിൽ നടക്കുന്ന ആ ഒരു മൊമെൻറ്റ്സൊക്കെ ഇതുപോലെ ക്യാപ്ചർ ചെയ്ത് അപ്ലോഡ് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. അല്ലേ ചോ? അപ്പോൾ എങ്ങനെയാണ്?
അതെ, ഞാനിവിടെ വരുന്നതനുസരിച്ച് ഞാനും വീഡിയോയിലുണ്ടാവും. ഞങ്ങൾ ഒന്നിച്ചുള്ള എന്താ നിമിഷങ്ങളെല്ലാം മൊമെൻറ്റ്സ് എല്ലാം വീഡിയോയിലായി വരണം, വ്ളോഗ് ചെയ്യണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
മൊമെന്റ്സ്.
പക്ഷേ എത്രത്തോളം പറ്റും എന്നറിയില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം.
പിന്നെ ഇതിങ്ങനെ ശീലമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ക്യാമറ നോക്കുമ്പോൾ ഇപ്പോൾ ഇവളാണ് പറയാറുണ്ട്, അയ്യോ എന്ത് പറയണം.
പക്ഷേ അതെ,
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഷോട്ട് ഞങ്ങൾ രണ്ടാമത് പിന്നെ എടുക്കണേ. ഇവള് അയ്യോ എന്ത് സംസാരിക്കും ഒരു പേടിയുണ്ട്. പിന്നെ ഞങ്ങൾക്കറിയാം, പിന്നെ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോഴത്തേക്ക് ഓക്കെ ആവും. അപ്പോൾ എന്ത് പറയണമെന്ന് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. അപ്പോൾ കൂടുതൽ ഇതേപോലെ തന്നെ ലൈഫ് മൊമെൻറ്റ്സ് നിങ്ങളുടെ മുന്നിലെത്തും. ഇത്രയും കാര്യം,
ഷെയർ ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് മാക്സിമം ഞങ്ങൾ ഷെയർ ചെയ്യും.
അതെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം.
ഇനി എല്ലാ ദിവസവും ഞങ്ങളുടെ ചെറിയ ചെറിയ വീഡിയോസ് വരുന്നതായിരിക്കും.
മാക്സിമം ഞങ്ങൾ ശ്രമിക്കും.
മാക്സിമം ഞങ്ങൾ ശ്രമിക്കും. അതെ,
ഓക്കെ, അപ്പോൾ ബൈ.
Bye bye.